Welcome to K4 KISAN. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഫാമിലാട്ടോ, കോഴി ഫാമിലാണ്. ഇപ്പോൾ കോഴിയൊക്കെ പിടിച്ച് പോയിട്ടുണ്ട്. നമ്മൾ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഒരു 2 ദിവസമായി നമ്മൾ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ട്. ആദ്യം നമ്മൾ കോഴിക്കാട്ടൊക്കെ നമ്മൾ സെൻറ്ററിക്ക് കൈക്കോട്ട് കൊണ്ട് വടിച്ച് കൂട്ടിട്ടോ. അതിന് ശേഷം നമ്മൾ ഒരു ട്രിപ്പ് നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഷെഡാട്ടോ. ഇതിൽ നമ്മൾ രണ്ട് സൈഡിലായിട്ടാണ് കൂട്ടിയാണ്. ഇത് ഷെഡ് വീതിയുള്ള ഷെഡാണ്. അപ്പോൾ ഇവിടെയും കൂട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ സൈഡിലും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ ചേച്ചിമാർ വന്ന് അടിച്ചു വാരിയതാണ്. നമ്മുടെ ഫാമിൻ്റെ തറയൊക്കെ നല്ല രീതിയിൽ <laughs> പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഫാം നമ്മൾ പണിയെടുത്തിട്ടിപ്പോൾ 4 കൊല്ലം കഴിഞ്ഞു നമ്മൾ തറ പണിയെടുത്തിട്ട്. ഇനി ഏതായാലും നമ്മൾ അടുത്ത ബാച്ച് കോഴി ഇറക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ മൊത്തത്തിൽ നമ്മൾ ലെവലാക്കും കേട്ടോ. ആദ്യം നമ്മൾ കൊത്തി കളച്ച് ലെവലാക്കി പിന്നെ വൈബ്രേറ്റർ കൊണ്ടുവന്ന് അടിച്ച് സെറ്റാക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഫാമിൻ്റെ തറ ലെവലാക്കുന്നത്. ഈ ബാച്ച് നമുക്ക് പറ്റത്തില്ല, വെള്ളമില്ല. ഫുള്ള് വണ്ടിക്ക് വെള്ളം അടിച്ചിട്ട് വേണം ഈ ബാച്ച് നമുക്ക് കോഴി ഇറക്കാൻ. അടുത്ത ബാച്ചൊക്കെ ആകുമ്പോഴത്തേന് അതിൻ്റെ മുമ്പൊക്കെ ആയിട്ട് മഴ പെയ്യുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ കൊത്തി കളച്ച് കംപ്ലീറ്റ് നമ്മൾ പണിയെടുക്കും കേട്ടോ. ഇത് നമ്മുടെ ഒന്നാമത്തെ ഷെഡാട്ടോ. ഇതിൽ നമ്മൾ കോഴിക്കാട്ടം അടിച്ച് സെൻറ്ററിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചു വാരിയിട്ടില്ല, ഒന്ന് അടിച്ചു വാരി കൂട്ടാനുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴിക്കാട്ടം ചാക്കിലാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ നമുക്കൊന്ന് പണിക്ക് നമ്മുടെ സരസ് ചേച്ചിയുണ്ട്, അത് തന്നെ ബേബി ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കോഴിക്കാട്ടം വാരണ എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഇപ്പോൾ സമയം 11 മണിയായിട്ടോ. ഞാനിപ്പോൾ വന്നോളൂ. അവർക്ക് 10:30 ചായ കൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചു. പിന്നെ ഞാൻ കുറച്ച് ലേറ്റായി, കാരണം അവിടെ ചേന കുഴിച്ച് വെക്കേണ്ട പരിപാടി ഉണ്ടായിരുന്നു. പുതിയ കർഷകനെ കൃഷിയിലേക്ക് ഇറക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഉണ്ട് ചാനലിൽ. ഞാൻ വരണവരേക്കും ഒരു അടിച്ചുവാരി കൂട്ടുമായിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കാട്ടം വരണമെങ്കിൽ മൂന്നാൾ വേണം. രണ്ടാൾ കോരും, ഒരാൾ ചാക്ക് പിടിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ എല്ലാ ബാച്ചിലും ചെയ്യാറ് കേട്ടോ. ഇതാട്ടോ നമ്മുടെ വേവ് ചേച്ചി, നമ്മുടെ അയൽവാസിയാണ്. അതുപോലെ തന്നെ നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേവ് ചേച്ചിനെ വിളിക്കും. സരസ്വ ചേച്ചിനെ പിന്നെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ സരസ്വ ചേച്ചി ഉണ്ട്. അപ്പോൾ അത് ഞാനും സരസ്വ ചേച്ചിയും ഞങ്ങൾ 2 ദിവസം കൊണ്ട് കൂട്ടി വെച്ചു. ഇന്നിപ്പോൾ നമ്മളേതായാലും കോരാൻ തുടങ്ങാം കേട്ടോ. എന്നിട്ട് അപ്പോൾ നമ്മൾ ചാക്ക് പൊളിച്ചിട്ട് ചാക്കിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊളിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് രണ്ടാളും കോരി ഇടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവർ രണ്ടാളും ഇനി കോരിയിടും, ഞാനിങ്ങനെ പിടിച്ചു കൊടുക്കും. അതാണ് പരിപാടി. ഒന്ന് കോരിക്കോളൂ. ഏറെക്കുറെ 2 ഇടലിന് നമ്മുടെ ചാക്ക് നിറയും. പിന്നെ ഞാൻ നിറയാത്ത പിന്നെ ചില ഇതിൽ നിറയത്തില്ല. അപ്പം ഞാൻ പിന്നെ മുറമുണ്ട്, മുറത്തിൽ കോരി ഇട്ട് നിറയ്ക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ എല്ലാ ബാച്ചിലും ഇവർ തന്നെ കേട്ടോ കോഴിക്കാട്ടം വാരാനും ബാക്കിയുള്ള പണിക്കൊക്കെ വരാറ്.
ഫാമിലെ എല്ലാ പരിപാടിയും ഞാനും പപ്പയും കൂടെയാണ് എടുക്കാറ്. കോഴിനെ നോക്കലും ബാക്കിയുള്ള പരിപാടി. പിന്നെ ക്ലീനിങ് പരിപാടിക്ക് ഇവരെ വിളിക്കും. കാരണം ഞങ്ങൾ രണ്ടാളും കോരി കഴിഞ്ഞാൽ തീരത്തില്ല, നമുക്ക് പെട്ടെന്ന് കോഴി ഇറക്കും വേണ്ട. അപ്പോൾ എല്ലാ ബാച്ചിലും ക്ലീനിങ് ആകുമ്പോൾ ഇവരെ വിളിക്കും. പിന്നെ ബാക്കി പരിപാടിയൊക്കെ നമ്മളെല്ലാം നമ്മൾ തന്നെ എടുക്കും. അങ്ങനെ സ്വന്തമായിട്ട് പണിയെടുത്താലേ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകത്തുള്ളൂ. ഞങ്ങൾ പണിയെടുക്കണേ കൊണ്ട് ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഫാമും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള കോഴിക്കാട്ടം അവിടെ കോരിയൻ്റെ ബാക്കി അവിടെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കൂടെ തന്നെ അടിച്ചു വാരി ഇങ്ങോട്ട് കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു അടിച്ചു വാരും കൂടി വാരും. അതിന് ഒന്ന് നമ്മൾ കോഴിക്കാട്ടം വാരി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒന്ന് മാറാല തട്ടും. മാറാല തട്ടിയിട്ട് ബാക്കി പൊടിയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അത് നമ്മൾ ഒന്നും കൂടി അടിച്ചു വാരി ക്ലീനാക്കി പിന്നെ മെഡിസിൻ അടിച്ച് കുമ്മായിട്ട് അങ്ങനെയാണ് നമ്മൾ ഫാം റെഡിയാക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കോഴിക്കാട്ടം വാരുകയാണ്. ഇവരൊക്കെ വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ നാട്ടിലത്തെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. പപ്പയായാലും അങ്ങനെ കടയിലോ ചായക്കടയിലോ അങ്ങനെ പോയിരിക്കാറില്ല, സമയമില്ല. അതാണ്. നമുക്ക് പിന്നെ ഡയറി ഫാമുണ്ട്. അപ്പോൾ അതിൻ്റെ പണികൾ പിന്നെ കോഴിയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പണിയൊക്കെ കഴിയുമ്പോൾ ഒരു 10-11 മണിയാവും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഷെഡ്യൂള്. നമുക്ക് പിന്നെ പണിയെടുക്കണതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. എന്നിരുന്നാലും നമ്മളിഞ്ഞൊരു ഫാമിലീനൊക്കെ പണിക്ക് നിർത്തണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ഈ പ്രാവശ്യം ഇനി നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വിപുലമാക്കണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങളോട് രണ്ടാളോടും ഒറ്റയ്ക്ക് നടന്നോളണമെന്നില്ല. അപ്പോൾ എന്തായാലും ഒരു ഫാമിലീനെ നിർത്തണം എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതൊക്കെ എന്തായാലും പുറകെ നമ്മൾ നടക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തകൃതിയായിട്ട് ഇതാ കോഴിക്കാട്ടം ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കോഴിക്കാട്ടം വാരിതാ അങ്ങോട്ട് നമ്മൾ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഇതായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫാമത്തെ മൊത്തം കഴിയും കേട്ടോ. അപ്പോൾ ഇതിന് സരസ്വതിച്ച് ഇതാ ബാക്കിയുള്ള കോഴിക്കാട്ടം അടിച്ചു വാരാനുള്ളത് അടിച്ചു വാരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫാമിൽ മൊത്തം കോഴിക്കാട്ടം കോരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കോരി നമ്മൾ ചാക്കാക്കി. ഇതിലൊരു 58 ചാക്ക് കോഴിക്കാട്ടുണ്ട് കേട്ടോ. പക്ഷേ സമയം 1 മണിയായി. ചേച്ചിമാർ ചോറുണ്ണാനായിട്ട് പോയിട്ടുണ്ട്. ഇനി അവർ ചോറുണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുകളിലത്തെ ഫാം അടിച്ചു വരാനുണ്ട്. ഞാനേതായാലും ചോറുണ്ട് കഴിഞ്ഞിട്ട് വരില്ല. ഞാനിനി പശുവിനെ കറക്കാനുണ്ട്. പശുവിനെ കറന്ന് പാലും കൊണ്ട് പോകണം. പിന്നെ ഞാൻ വരുമ്പോൾ 4:30 ആവും. അപ്പം എൻ്റെ ഏറെക്കുറെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നാളെ ഞങ്ങൾ മൂന്നാൾ നിന്ന് ഏറെക്കുറെ നമ്മുടെ ബാക്കി രണ്ട് ഫാമത്തെയും കോഴിക്കാട്ടം വാരി കഴിയും കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ ഫാമത്തെയും കോഴിക്കാട്ടം വാരി കഴിഞ്ഞാലേ ഉള്ളൂ പിന്നെ നമ്മൾ ചാക്ക് തുന്നുള്ളൂ. ചാക്ക് തുന്നി നമ്മൾ കോഴിക്കാട്ടം കൊണ്ടുപോകും. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമ്മുടെ കോഴി പിടിച്ചു പോയി. അപ്പോൾ അതിൻ്റെ ചിലവും കാര്യങ്ങളും കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ കമൻറ്റ് ചോദിച്ചായിരുന്നു, നമുക്കൊരു ബാച്ചിൽ എത്ര കിട്ടും, എത്ര കോഴി ചത്തുപോകും, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. എത്ര മൊത്തത്തിൽ നമുക്ക് എക്സ്പെൻസ് വരും, എങ്ങനെ നമ്മുടെ കമ്മീഷൻ എത്ര, എങ്ങനെയാന്നൊക്കെ ചോദിച്ചു, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.